ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ്. എന്തായാലും എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താണെന്ന് നോക്കാം, നമുക്ക് ഒന്ന് ചോദിച്ച് നോക്കാം അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ. ഇത് നമ്മുടെ ആറ്റുമണലിൻ്റെ എന്തോ പ്രോജക്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. എന്താ ചേട്ടാ ഇവിടെ നടക്കുന്ന പരിപാടി?
ഇവിടെ അരുവിക്കര ഡാമിൽ ഡീസിൽറ്റേഷൻ എന്നൊരു പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതായത് ചെളിയും മണലും എക്കലൊക്കെ മാറ്റി വേർതിരിച്ച് മണലിനെ നമ്മൾ നല്ല ശുദ്ധീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കുക.
ഓ, കൊടുക്കുക. അപ്പോൾ ഈ ഡാമിൻ്റെ ആഴം കൂട്ടലാണ് മെയിനായിട്ടുള്ള പരിപാടി.
100% ആഴം കൂട്ടുവാൻ ലക്ഷ്യം.
ആഴം കൂട്ടലാണ്. ഓ,
ആഴം കൂട്ടി വെള്ളം കൂടുതൽ സംഭരിക്കുകയാണ് ലക്ഷ്യം.
ഇത് ഡാമിൻ്റെ റിസർവോയർ ആണല്ലേ ഇത്?
ഇത് മുഴുവൻ ഡാമിൻ്റെ റിസർവയാണ്.
അപ്പോൾ എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം?
സാർ, ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിലവിൽ ഈ ഡാമിൽ നിന്നാണ്, അരുവിക്കര ഡാമിൽ നിന്നാണ് thiruvananthapuram സിറ്റിയിലേക്ക് വെള്ളം, കുടിവെള്ളം ഇവിടെ നിന്നാണ് പമ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നിലവിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം സംഭരിക്കാനുള്ള വെള്ളമാണ് ഈ ഡാമിലുള്ളൂ, സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ,
ബാക്കി അതിനാവശ്യമായ വെള്ളം വരുന്നത് നമ്മൾ മറ്റുള്ള പേപ്പാറ ഡാമിൽ നിന്നാണ് വെള്ളം ഇതിലേക്ക് ഒഴുക്കിയിട്ടാണ് ഇവിടുന്ന് വെള്ളം ശേഖരിച്ച് മറ്റേ thiruvananthapuram സിറ്റിയിലേക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പണി ഇതിൻ്റെ പദ്ധതിയുടെ പണി പൂർത്തീകരണത്തിന് ശേഷം മാസങ്ങളോളം വെള്ളം thiruvananthapuram ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല.
ക്ഷാമം ഉണ്ടാവില്ല.
അതിൻ്റെ കുടിവെള്ള ക്ഷാമം പരിപൂർണമായി പരിഹരിക്കപ്പെടും.
സംഭവം എന്തായാലും നമുക്ക് ആ പ്രോജക്റ്റ് എല്ലാം ഒന്ന് ചുറ്റി കാണാം. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രോസസ്സ്. ഈ മണൽ ഖനനത്തിന്റെ മെയിനായിട്ടുള്ള ഒരു വാഷിംഗ് ആണിത്. മണൽ എടുത്തോണ്ട് വന്നിട്ട്, മണ്ണ് എടുത്തോണ്ട് വന്നിട്ട് ഇതിൽ വാഷ് ചെയ്ത് ഇതിൽ ഫിൽട്ടർ ചെയ്താണ് ഇതിലെ മണ്ണ് പോകുന്നത്. ശുദ്ധമായ വെള്ളത്തിൽ വാഷ് ചെയ്ത മണലാണ്. അതുകൊണ്ടാണ് ഒരു ശകലം പോലും ഈ മണലിൽ ചെളിയില്ലാത്തത്. മേളിൽ നിന്ന് വാഷ് ചെയ്യുന്ന മണല് നേരിട്ട് ഈ കുഴിയിലോട്ടാണ് വന്ന് വീഴുന്നത്. അവിടെ ഒരാൾ നിൽപ്പുണ്ട്. കാരണം ഈ ഫുട്വാൽ വഴിയാണ് ഈ മണൽ കയറി പോകുന്നത്. അരിക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സിലോട്ട് ഈ മണലിനെ ചവിട്ടി ഇളക്കി കൊടുക്കുകയാണ് പുള്ളി. അടുത്ത പ്രോസസ്സിലോട്ട് പോകുന്ന ലൈനാണ് ഈ കാണുന്നത്. ഈ ലൈൻ വഴി ഈ മണ്ണ് കയറി ഇതിലേ കയറി അങ്ങ് പോകും. ബാക്കി വേസ്റ്റ് വരുന്ന വെള്ളമാണ്, ആ ഫിൽട്ടറിങ് കഴിഞ്ഞിട്ടുള്ള വെള്ളമാണ് അതിലേ പോകുന്നത്. അകത്ത് വന്നപ്പോഴാണ് ഇത്രയും ഭീമാകാരമായ ഒരു പ്രോജക്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ജസ്റ്റ് വെറുതെ ഒന്ന് കയറിയതാ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഇത്രയും ഹെവി ക്വാണ്ടിറ്റിയിൽ മണൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഒരു ഇത്രയും വലിയൊരു യാർഡാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അകത്ത് കയറിയതിന് ശേഷമാണ് മനസ്സിലായത്. ഇത് ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സാണ്. മണ്ണ് അരിച്ചുകൊണ്ടിരിക്കുകയാണ്. മണൽ അരിച്ച് താഴെ വീണിട്ട് അത് മോട്ടോർ വഴി ഇതാ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുവഴി വന്നിട്ട് വീണിട്ട് ഫൈനൽ സ്റ്റേജ് കളഞ്ഞ് കഴിഞ്ഞ് മണൽ ഇതാ രണ്ട് സെക്ഷനിലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മണൽ ആ സൈഡിലും പോവും. ഇതിൻ്റെ ചരല് വേർതിരിച്ച ചരല് ഇതാ ഇവിടെയും വന്ന് വീഴും.
ഈ ഒരു വലിയ ഒരു ബോട്ട് പോലത്തെ സംഭവം കിടക്കുന്നുണ്ടോ? ഇതൊക്കെ അവരുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ്. ഡ്രഡ്ജിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രഡ്ജിങ്ങിൻ്റെ ലൈനാണ് ഈ പോകുന്നത്. ഈ മണൽ അവിടുന്ന് ഖനനം ചെയ്തതിന് ശേഷം ഈ മണലും മണ്ണുമായിട്ടുള്ള സംഭവം ഇതിലേ പോയിട്ടാണ് മേളിൽ ചെന്ന് കയറുന്നത്. അവിടുന്നാണ് പിന്നെ വാഷിങ്ങിലോട്ട് പോകുന്നത്. എല്ലാ ലൈൻ വഴിയാണ്, എല്ലാം പൈപ്പ് ലൈൻ വഴിയുള്ള സംവിധാനമാണിത്. അങ്ങനെ ഇതാ വാഷിങ്ങിൻ്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഇത് സെയിലിനായിട്ടുള്ള സെക്ഷനിലോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശകലം പോലും ഇതാ അതിൽ ചെളിയില്ല. എന്ത് ക്വാളിറ്റിയുള്ള മണ്ണെന്ന് നോക്കി, നല്ല അടിപൊളി മണലാണിത്. ഇത്രയും ക്വാളിറ്റിയുള്ള മണൽ, ആറ്റുമണൽ നിങ്ങൾക്ക് thiruvananthapuram ജില്ലയിൽ വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതും ഇത്രയും വലിയ ഹെവി ക്വാണ്ടിറ്റിയിൽ വേറെ ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. എത്ര ലോഡ് വേണേലും നിങ്ങളിനി എന്തോ പർപ്പസിനാന്ന് പറഞ്ഞാൽ ഇവിടെ ആവശ്യത്തിന് മണലുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളനാട് കൂവക്കുടി പാലത്തിന് തൊട്ടിപ്പുറത്തായിട്ടുള്ള ഒരു വലിയ പ്രോജക്റ്റിൻ്റെ മുമ്പിലാണ്. ആ പ്രോജക്റ്റ് എന്താണെന്ന് നമുക്ക് അത് പരമേശ്വരൻ ചേട്ടനോട് ചോദിക്കാം.
thiruvananthapuram സിറ്റിയിലേക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്ന ഒരു ഡാമാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ 3-4 വർഷങ്ങൾക്ക് മുമ്പ് അതിരൂക്ഷമായ വേനൽ വന്ന സമയത്ത് കുടിവെള്ളക്ഷാമത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടായ കാലഘട്ടത്തിൽ ഇവിടുത്തെ ഭരണാധികാരികളുടെ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അധീനമായ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ ഡാമിനെ, അരുവിക്കര ഡാം എന്ന് പറയുന്ന ഡാമിനെ വെള്ളം കൂടുതൽ സംഭരിക്കാൻ വേണ്ട ആവശ്യമായ നടപടി സ്വീകരിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്തുള്ള ചെളി, എക്കൽ മണ്ണ്, മണൽ എന്നിവ എടുത്ത് മാറ്റുകയും ആഴം കൂട്ടുകയാണ് ചെയ്യുന്നത്.
അതാണ് ഈ പ്രോജക്റ്റ്.
അതാണ് ഈ പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് എടുത്തിരുന്ന് ടെൻഡർ ചെയ്തെടുത്തിരിക്കുന്നത് ഗുജറാത്ത് ബേസ്ഡ് കമ്പനിയാണ്.
അതെ,
ആ കമ്പനിയിൽ സെയിൽസ് മാനേജറാണ് ഞാൻ. എൻ്റെ പേര് പരമേശ്വരൻ എന്നാണ്.
ഓക്കെ ഓക്കെ.
ഞാനാണ് ഇതിലെ മണലും ചെളിയും കാര്യങ്ങളൊക്കെ ആ ജനങ്ങൾക്ക് വരുന്ന മുറയ്ക്ക് സപ്ലൈ ചെയ്ത് വിൽപ്പന കൊടുക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഇത് നമ്മുടെ thiruvananthapuram സിറ്റിക്കകത്ത് എവിടെ കൊണ്ടുപോകാനും പാസ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ലീഗലല്ലേ ഇത്? അതുകൊണ്ട്
ലീഗലായിട്ട് സർക്കാരിൻ്റെ എല്ലാവിധ സർക്കാരിൻ്റെ പാസ്സാണ് ഇവിടെ.
പാസ്സാണ്.
അത് കിഡ്കോ എന്നൊരു കമ്പനിയാണ് ഇതെടുത്തിരിക്കുന്നത്.
അപ്പോൾ അതന്നെ. അപ്പം നമ്മളിത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിലൂടെ വേറെ പോലീസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. പോലീസൊക്കെ അമ്പാ എടുത്താണ് പാസ് എല്ലാം.
ഇവിടുന്ന് പാസ് കൊടുത്താണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ചിലർക്ക് ഈ മണലെന്ന് കേൾക്കുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മണൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പോകുന്ന വഴിക്ക് പിടിക്കുമോ, അങ്ങനെ പോലീസുകാർ പിടിക്കുമോ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടുന്ന് എത്ര ലോഡ് വേണം, നിങ്ങൾക്ക് എത്ര ലോഡ് വരെ കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ദിവസം ഒരു 150 ലോഡ് വരെ ഡെയിലി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇപ്പം നമ്മളൊരു 50-ൽ പരം ലോഡ് ഡെയിലി തരം തരം കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
ഇപ്പം ഇന്നിപ്പം നമ്മൾ ഈ തമിഴ്നാടിൻ്റെ തമിഴ്നാട്ടിലേക്ക് ഇന്നലെ വണ്ടി ഇന്നലെയും പോയിട്ടുണ്ട്, ഇന്നും പോയിട്ടുണ്ട്, ഈ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ദൈനംദിനം അത് ആവശ്യക്കാർ കൂടുതൽ തമിഴ്നാടാണ്.
അതെ
തമിഴ്നാട്ടിലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവർ മണൽ കയറ്റി കൊണ്ട് പോയി. ഇന്നത്തെ വണ്ടിയിൽ ഇന്നും രാവിലെ വന്ന് അവർ 10 യൂണിറ്റ് വണ്ടി കയറ്റി പോയിട്ടുണ്ട്.
കയറ്റി പോയിട്ട്.
ഭയങ്കര എൻക്വയറിയാണ്.
ആ
നല്ല മണലാണ്. അതായത് ഈ തേപ്പിനും അതുപോലെ തന്നെ കോൺക്രീറ്റിനാണ് ഇത് ഉപയോഗിക്കുന്നത്.
അത് തന്നെ.
നമ്മൾ അവിടുന്ന് വരുന്ന മണലിനെ, അതായത് നമ്മൾ ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന മണലിനെ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ആയിട്ട് വീണ്ടും ഒരു കുഴിയിലേക്ക് ഇറക്കി വീണ്ടും മാൻ പവറിൽ കൊണ്ട് തന്നെ അതിനെ ആ മണലിനെ വാഷ് ചെയ്തിട്ട് വീണ്ടും ക്ലാസിഫയറിലേക്ക് കൊടുക്കുകയാണ്.
3-4 പ്രോസസ്സിന് ശേഷമാണ് ഇത്രയും
ക്ലാസിഫയറിലേക്ക് കൊടുത്ത് കൺവെയറിലേക്ക് കൊടുക്കുന്നതിന് മുന്നേ ഡിവാട്ടറിങ് കൊടുത്ത് വീണ്ടും നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ച് വെള്ളം അതിലേക്ക് കൊടുത്ത് വാഷ് ചെയ്ത് ഒരു തരി തീരെ ഒരു ചെളിയില്ലാത്ത രീതിയിലാണ് നമ്മൾ ക്ലീനായിട്ട് 101% ഇതിൽ ചെളിയില്ല.
കഴി ക്ലീനായിട്ട് പക്ക ക്ലീനായിട്ട് ചെളിയില്ല.
100% നമുക്ക് എവിടെ വേണമെങ്കിലും ചാലഞ്ച് ചെയ്യാം.
അത് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. 100% എന്ന് പറഞ്ഞാൽ 101% ഇതിൽ ചെളിയില്ല. കാരണം നിങ്ങൾ ഈ കൊണ്ടുപോകുന്നത് ഒരു ഗ്ലാസ്സിലിട്ട് നോക്കിയാൽ തന്നെ മണ്ണടിയിൽ നിൽക്കും, വെള്ളം മേളിൽ തെളിഞ്ഞ് നിൽക്കും. അത്രയും ക്വാളിറ്റിയോട് കൂടിയാണ് അവർ മണ്ണ് വാഷ് ചെയ്ത് അത്രയും ക്ലിയറോട് കൂടിയാണ് ഈ മണ്ണിവിടെ സംഭരിച്ചിരിക്കുന്നത്.
കക്കയില്ല, ഉപ്പില്ല, ഈ വക കാര്യങ്ങളൊന്നും ഡാമേജ് ഒന്നും ഈ മണലിലില്ല. ഇത് സാധാരണ മണൽ, പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധാരണ മണലാണ് ഇത്. വീടിന് കെട്ടിനും തേപ്പിനും കോൺക്രീറ്റിനും സുലഭമായി ആളുകൾ ഇപ്പോൾ അറിഞ്ഞ് വരുന്നുണ്ട്, ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അത് തന്നെ ഈ ഒരു മണൽ ഉപയോഗിച്ചാണ് 10-25 വർഷ കാലയളവ് മുമ്പ് ഈ പാറപ്പൊടിയിൽ നിന്ന് ഇറങ്ങുന്നേക്ക് മുമ്പ് ഇത് ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ശരി,
പക്ഷേ ആ ഒരു പ്ലാസ്റ്റിക് ഒന്നും ഇന്ന് വരെയും പൊട്ടിക്കീറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
മണൽ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പരിപാടികൾ ഇന്ന് വരെയും ഇപ്പോഴും വളരെ ക്വാളിറ്റിയോടെ നിലനിൽക്കുന്നുണ്ട്.
ആ, എൻ്റെ വീട് പണിതിട്ട് 30 വർഷമായി. എൻ്റെ വീടിന് ഇന്ന് വരയ്ക്കും മുകളിൽ ഷീറ്റ് മേഞ്ഞിട്ടില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്, ചേട്ടൻ്റെ മകൻ പണിത വീട് ഇപ്പോൾ 9 കൊല്ലമായിട്ടുള്ള വീട് പണിതിട്ട് ആ വീട് മുഴുവൻ ചിന്നലായിട്ടും തേച്ച് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ, എല്ലാം വെച്ച് കൊടുക്കുന്നതായാലും സ്വന്തമായിട്ട് ചെയ്യുന്നതായാലും
ഇത് 100% ഒരു വിള്ളലോ അതുപോലെ തന്നെ വേറെ രീതിയിലുള്ള ഒരു ഡാമേജുകളോ ഈ മണൽ കൊണ്ട് തേച്ചാലോ കോൺക്രീറ്റ് ചെയ്താലുണ്ടാവില്ല. അത്
മണലിൻ്റെ ക്വാളിറ്റിയെ പറ്റി അറിയാവുന്നവർ ഒരു കാരണവശാലും ഇത് തള്ളിക്കളയത്തില്ല. കാരണം ഇത് ഒരു ലോഡെങ്കിലും എടുത്ത് ഉപയോഗിച്ച് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. വീടാണ് നമ്മൾ ലൈഫ് ടൈമിലേക്ക് വെക്കുന്ന വീടാണ്. അപ്പോൾ അത് എത്ര വർഷം നമ്മുടെ മക്കളുടെ കാലത്ത് അത് നിലനിൽക്കണമെങ്കിൽ അത് മണൽ ഉപയോഗിച്ച് തന്നെ പ്ലാസ്റ്ററിങ് ചെയ്യും, അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിക്കുകയും വേണം. പാറപ്പൊടിയുമായിട്ട് ഇതും പീസാൻഡും ഇതുമായിട്ടുള്ള വ്യത്യാസം എത്ര രൂപയ്ക്കൊക്കെ വരും?
ഇവിടെ ഈ നമ്മളുടെ സ്ഥലത്ത് സ്പോട്ടിങ് സ്ഥലത്ത് നിന്ന് തൊട്ടപ്പുറത്ത് 6 കിലോമീറ്റർ അപ്പുറത്തുള്ള ക്രഷറുണ്ട്.
അത് തന്നെ.
ആ ക്രഷറിലുള്ള പീസാൻ്റെ റേറ്റ് 7000 രൂപയാണ്.
അതെ,
നമ്മൾ 7600 പ്ലസ് GST.
അതിന് നിങ്ങൾ 1000 രൂപയ്ക്ക് അകത്തുള്ള ഡിഫറൻസേ വരുന്നുള്ളൂ.
നിസ്സാര ഒരു 1000 രൂപ ഡിഫറൻസ് വരുന്നുള്ളൂ. 1000 രൂപ അകത്തുള്ള ഡിഫറൻസ് വരുന്നുള്ളൂ വിലയിൽ.
അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും ഒരിക്കലും ഒരു 1000 രൂപ ലാഭം നോക്കി നിങ്ങൾ പാറപ്പൊടിയിൽ ചെയ്യാൻ നിൽക്കരുത്. ഇത്രയും അടുത്ത് ഈ സാധനം കിട്ടുമ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യാൻ മാക്സിമം thiruvananthapuramത്തുള്ളവരും കൊല്ലത്തുള്ളവരും കൊല്ലത്തെത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കും.
കൊല്ലത്തും എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്? തമിഴ്നാട്ടിലുണ്ടോ സപ്ലൈ?
ഇവിടെ തമിഴ്നാട്ടിലേക്ക് മാർത്താണ്ഡ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ,
ചെങ്കോട്ടയ്ക്ക് വണ്ടി പോയിട്ടുണ്ട്. ഇന്ന് മുതൽ തെങ്കാശിക്ക് വണ്ടി പോയിട്ടുണ്ട്. വലിയ വണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 11 യൂണിറ്റിൻ്റെ വണ്ടി പോയി. അവിടുത്തെ കരാറുകാർ വന്ന് മണൽ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു
നമ്മളോട് എഗ്രിമെൻ്റ് ആയിട്ടുണ്ട്. ദിവസം ഒരു വണ്ടി അവർ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കയറ്റിക്കൊണ്ടിരിക്കുന്നു.
തെങ്കാശിക്ക് വണ്ടി ഇന്ന് പോയി.
രാവിലെ പോയി അവിടെ എത്തി.
അത് തന്നെ 90 കിലോമീറ്ററോളം ദൂരമുണ്ട്.
90 കിലോമീറ്റർ ദൂരമുണ്ട്. എത്തി വണ്ടിലോഡ് ചെയ്ത് വണ്ടി തിരിച്ചു വരുന്നു.
അപ്പോൾ
അവർക്ക് ദിനം പ്രതി ലോഡ് വേണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അവർ പറയുന്നത് ഇപ്പോൾ അത് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. ഇനി തെങ്കാശിയിൽ നിന്നൊക്കെ അധികമായിട്ട് ഓർഡർ വരും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും മാത്രമല്ല തമിഴ്നാട്ടിലോട്ട്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലോട്ട് ഏകദേശം 2 സെക്ഷനുണ്ട്. മാർത്താണ്ഡം, തെങ്കാശി 2 സൈഡിലോട്ട് ലോഡ് പോയി തുടങ്ങിയിട്ടുണ്ട്.
പോയി തുടങ്ങിയിട്ടുണ്ട്.
ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.